സഹോദരന്മാരെ, ആ പരിശുദ്ധ ഖുർആൻ എന്താ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് മനുഷ്യന്റെ മനസ്സിൽ ചിന്ത ഉണർത്തുകയാണ്. ആ മനുഷ്യൻ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കണം, അഥവാ അവന്റെ സൃഷ്ടികളെ കുറിച്ച് ചിന്തിക്കണം. അപ്പോഴാണ് അള്ളാഹുവിലേക്ക് അവന്റെ മനസ്സ് തിരിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിക്കൂ, അള്ളാഹു റബ്ബുൽ ആലമീൻ, അള്ളാഹു റബ്ബുൽ ആലമീൻ, റബ്ബുൽ മുസ്ലിമീൻ എന്നല്ല, മറിച്ച് റബ്ബുൽ ആലമീൻ, സർവ്വലോകത്തുമുള്ള സർവ്വ സൃഷ്ടികളെയും സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന രാജാവ്. അത്ഭുതകരമല്ലേ അവന്റെ സൃഷ്ടിപ്പ്? അവൻ കൊടുക്കുന്നതല്ലേ ഓരോന്നിനുമുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, വലിയ കാട്ടാന അല്ലെങ്കിൽ നാടൻ ആന, ഏതാനയാണെങ്കിലും ഉണക്കുമരം തിന്നാൻ കൊടുത്താൽ അത് തിന്നില്ല. ഉണക്കുമരം ആനക്ക് തിന്നാൻ കൊടുത്താൽ ആനക്ക് തിന്നാൻ കഴിയില്ല. തിന്നാലോ അതിന് പോഷകങ്ങൾ ലഭിക്കില്ല, അതിന് തിന്നാൻ സാധ്യമല്ല. എന്നാൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, വലിയ ആനകളും സിംഹങ്ങളും ഒരുപാട് നരികളും മനുഷ്യരും മറ്റ് പല ജീവികളും ലോകത്തുണ്ടായിട്ട് അവകളൊന്നും ഉണക്കുമരം തിന്ന് ജീവിക്കുന്നില്ല. എന്നാൽ ലോകത്ത് ഉണക്കുമരം തിന്ന് ജീവിക്കുന്ന ഒരു ജീവിയുണ്ട്, ഉണക്കുമരം തന്നെ തിന്ന് ജീവിക്കുന്ന ഒരു ജീവിയുണ്ട്. എന്തായിരിക്കും അതിന്റെ പല്ലിന്റെ ശക്തി? എന്തായിരിക്കും അതിന്റെ ബോഡി? എന്തായിരിക്കും അതിന്റെ ദഹനശക്തി എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് എത്തും പിടിയും കിട്ടുകയില്ല. ഏതാണ് ആ ജീവി? അതിന് നമ്മുടെ നാട്ടിൽ ചെതലിറുമ്പ് എന്നാണ് പേര്. ഉറുമ്പാണ് ചെതലിറുമ്പ്. എത്ര മരങ്ങളാണ് തിന്നു തീർക്കുന്നത്. ആ ഉണക്ക് മരങ്ങളിൽ നിന്നതിന് പോഷകം ലഭിക്കുന്നു. ആ ഉണക്ക് മരം തിന്നുകൊണ്ടത് ജീവിക്കുന്നു. സുബ്ഹാനല്ലാഹ്, എന്താണിതറിയിക്കുന്നത്? ഏത് ചെറിയ വസ്തുവിനും അള്ളാഹു കൊടുത്താൽ കിട്ടി, ഏത് വലിയ വസ്തുവിനും അള്ളാഹ് കൊടുത്തില്ലെങ്കിൽ കിട്ടുകയില്ല. വലുതും ചെറുതുമൊന്നും വ്യത്യാസമില്ല. കൊടുക്കുന്നവൻ അള്ളാഹു തന്നെ, കൊടുക്കുന്നത് ലഭിക്കുക തന്നെ, അധികാരം അള്ളാഹുവിന് തന്നെ. ഇനി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ആ റബ്ബ് പോറ്റി വളർത്തുന്നതിന്റെ സ്വഭാവം. പ്രസവിക്കപ്പെട്ട ഉടനെയുള്ള കുട്ടി തലയിൽ മുടിയുണ്ട്, കൈക്ക് നഖമുണ്ട്, എല്ലാം കാണുന്നു. പക്ഷേ തൊള്ളയിൽ പല്ലില്ല. എന്തുകൊണ്ടാണ് പല്ലില്ലാത്തത്? പല്ലില്ലാത്തതിന്റെ കാരണം എന്താണ്? കാരണം നമുക്കറിയാം, ആ കുട്ടിക്ക് ഭക്ഷണം വെച്ചിട്ടുള്ളത് അതാ ഉമ്മയുടെ മുലയിലാണ്. ഉമ്മയുടെ മുലയിലാണ് ഭക്ഷണം വെച്ചിട്ടുള്ളത്. ആ ഉമ്മയുടെ മുല കുടിച്ച് ജീവിക്കേണ്ട കുട്ടി, ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് ജീവിതത്തിന് വഴിയില്ല, മറ്റൊരു മാർഗമില്ല.
ആ കുട്ടിയുടെ തൊള്ളയിൽ പല്ല് കൊടുത്താൽ കുട്ടി സ്വാഭാവികമായും മുല കുടിക്കുമ്പോൾ കടിക്കും. കടിച്ചാൽ ഉമ്മയുടെ മുല പഴുക്കും. പഴുത്താൽ ഉമ്മ ആ ഡ്യൂട്ടിയിൽ നിന്ന് രാജിവെക്കും. രാജിവെച്ചാൽ കുട്ടി പട്ടിണിയാകും. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് തൊള്ളയിൽ പല്ല് കൊടുക്കാതെ പോറ്റി വളർത്തുന്ന രാജാവ്. കാലം കുറച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ ടെമ്പററിയായി താൽക്കാലികമായ പല്ല്. കാരണം ഇന്നത് ഇന്നതാണ് തിന്നുകയെന്നില്ല, കിട്ടുന്നത് തൊള്ളയിലിടുന്ന കാലമാണ്. അതുകൊണ്ട് സ്ഥിരമായത് കൊടുക്കാനായിട്ടില്ല, താൽക്കാലികമായ പല്ല്. പിന്നെയും മുന്നോട്ട് നീങ്ങുമ്പോൾ സ്ഥിരമായ പല്ല്. അതാ വിസിറ്റ് വിസയും എടുത്ത് ജോലി ശരിയാക്കിയിട്ട് പിന്നെ പെർമനന്റ് വിസയ്ക്ക് വരുന്ന പഠനമുണ്ടല്ലോ, അത് തൊള്ളയിൽ നടക്കുകയാണ്. ഇനി നിങ്ങൾ കണ്ടോ, ആ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ അവന്റെ സൃഷ്ടിപ്പിൽ വെച്ചത് നമ്മുടെ തൊള്ളയിലുള്ള പല്ലിനെ കുറിച്ചൊന്ന് ചിന്തിക്കൂ. രണ്ട് താടിയെല്ലിൽ പല്ല് ഫിറ്റ് ചെയ്തു. താഴെ താടിയെല്ലിലും മേലെ താടിയെല്ലിലും പല്ലുകളുണ്ട്. മുന്നിലെ പല്ല് വസ്തുക്കൾ മുറിച്ചെടുക്കാനുള്ളതാണ്. നീണ്ട നേന്ത്രപ്പഴം ഒന്നായി തൊള്ളയിലാക്കേണ്ടതില്ല, മുന്നിൽ തന്നെ പിടിച്ച് നമുക്കത് കട്ട് ചെയ്ത് ആവശ്യമുള്ളത് അതാ തൊള്ളയിലായി നമുക്ക് ഭക്ഷിക്കാം, ബാക്കി കയ്യിൽ പിടിക്കാം. എന്നാൽ പോരാ, ചില ഉറപ്പുള്ള വസ്തുക്കൾ അത് പൊട്ടിക്കാൻ വേണ്ടി തന്ന പല്ലുണ്ട്, അതൊരു സൈഡിലാണ് കൊടുത്തത്. ചെറിയ കുട്ടികൾ, അവർക്ക് നിങ്ങൾ പ്രത്യേകിച്ചും അതാ കണ്ണൂർ തലശ്ശേരി ഭാഗത്തുള്ളവരാണെങ്കിൽ അവർക്ക് നല്ല പരിചയമുള്ള വസ്തുവാണ് മണ്ട. അത് പൊട്ടിക്കുന്നത് കണ്ടില്ലേ കുട്ടികൾ, ഈ ഭാഗത്തിങ്ങനെ വെച്ച് പൊട്ടിക്കും. ഉറപ്പുള്ളത് പൊട്ടിക്കാൻ സൈഡിലാണ് പല്ല്. എന്നാൽ ഒന്നുകൂടി നിങ്ങൾ ആലോചിക്കൂ, വലിയ വലിയ വസ്തുക്കളൊക്കെ ചെറിയ കുഴലിലൂടെയാണല്ലോ ആമാശയത്തിലേക്ക് നീങ്ങേണ്ടത്. അതുകൊണ്ട് തന്നെ ആമാശയത്തിലേക്ക് വസ്തുക്കൾ നീങ്ങണമെങ്കിൽ ഇതാദ്യം അരച്ചു കഴിയണം. അരക്കാൻ വേണ്ടിയുള്ള പല്ല് അതാ ഉള്ളിൽ വലിയ പല്ലുകളായി നമുക്ക് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ആ പല്ല് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വളരെ ശക്തിയുള്ള പല്ല്, വളരെ ഉറപ്പുള്ള പല്ല്, അത് ഉള്ളിലാണ് വെച്ചത്. മുറിച്ചെടുത്ത വസ്തു, പൊട്ടിച്ചെടുത്ത വസ്തു സുരക്ഷിതമായി അത് ചവക്കാനുള്ള സംവിധാനം. എന്നാൽ ചവക്കുന്ന സമയത്ത് പുറത്തേക്ക് തള്ളിപ്പോകാത്ത വിധം അതിന് കവർ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ അതിന്റെ ഉള്ളിൽ വെച്ച് അങ്ങനെ ചവക്കുന്ന പല്ല്, ആ പല്ല് ചവച്ച് അരച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ കുട്ടിക്കാലത്ത് അടുക്കള ജോലിയിൽ ഞാൻ ഉമ്മയെ സഹായിക്കുന്ന സമയം ഉമ്മ അരക്കുന്നത് കാണാറുണ്ട്. അമ്മിയുടെ മേലെ വസ്തുവിട്ട് കുട്ടി ഇങ്ങനെ നീക്കി അരക്കുന്ന കാലമാണ്. ആ കാലത്ത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടഞ്ഞുകൊണ്ടാണ് ഉമ്മ അരക്കുന്നത് കണ്ടത്. അരവ് നടക്കാൻ വെള്ളം വേണം. തൊള്ളയിൽ അപ്പപ്പോൾ ആവശ്യമായ വെള്ളം അതാ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നു. ഓട്ടോമാറ്റിക്കായി വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. അരച്ചുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. ആ ഉമിനീരും കൂട്ടി അരക്കുമ്പോൾ അള്ളാഹു വെച്ച സംവിധാനം കണ്ടോ നിങ്ങൾ? താഴെ താടിയല്ല് നിങ്ങൾ വലത്തോ ഇടത്തോ മുന്നിലോ പിന്നിലോ വലിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. നിങ്ങളൊന്ന് വലിച്ചു നോക്കൂ, ഏത് ഭാഗത്തേക്കും താഴെ താഴെ താടിയല്ല് നീങ്ങും. അതാകൊണ്ട് തന്നെ പല്ലങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. പക്ഷേ മേലെ താടിയല്ല് അത് നിങ്ങൾ എങ്ങോട്ട് വലിച്ചാലും നീങ്ങുകയില്ല, അതൊരേ നൃത്തം നിൽക്കും. കാരണം അരവ് നടക്കണമെങ്കിൽ അമ്മിയും കുട്ടിയും ഒരേ സമയത്ത് കറങ്ങാൻ പാടില്ല. അമ്മി കറങ്ങുമ്പോൾ കുട്ടി കറങ്ങരുത്, കുട്ടി കറങ്ങുമ്പോൾ അമ്മി കറങ്ങരുത്. പഴയകാലത്ത് അമ്മി അവിടെ നിൽക്കുകയും കുട്ടി കറങ്ങുകയും ചെയ്യുന്നതാണ് പഴയകാല സ്വഭാവം. ഇപ്പോൾ പല സ്ഥലത്തും ഖിയാമത്ത് നാളാണല്ലോ, ചെറിയ കുട്ടികൾ വീട്ടിലിരുന്നിട്ട് പ്രായമുള്ളവർ അങ്ങാടിയിൽ പോയി വസ്തു വാങ്ങിക്കൊണ്ടുവരുന്ന കാലമാണല്ലോ. ഇപ്പോൾ കുട്ടി അവിടെ നിന്നിട്ട് അമ്മി കറങ്ങലാണ് പതിവ്. എന്നാ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ തൊള്ളയിൽ അരവിന്റെ സംവിധാനം അള്ളാഹു വെച്ചൊരു രൂപമാണ്. മേലെ താടിയിൽ അനങ്ങുന്നില്ല, താഴെ താടിയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അരക്കാനുള്ള സംവിധാനം. എന്നാൽ ഈ തൊള്ളയിലാദ്യം ഭക്ഷണം എത്തണ്ടേ? അതിനല്ലാഹു ചെയ്തതെന്താണ്? നമ്മുടെ ശരീരത്തിൽ അല്ലാഹു തന്ന അത്ഭുതകരമായ ഒരു സൃഷ്ടി അതല്ലേ നമ്മുടെ കൈ. വലിയ അത്ഭുതമല്ലേ കൈയിന്റെ സ്വഭാവം? അതേ, മേലെയുള്ള വസ്തുക്കൾ പറിച്ചെടുക്കാൻ, മാങ്ങ പറിക്കാൻ, തേങ്ങ പറിക്കാൻ, വാഴക്കയിൽ നിന്ന് അതാ കായ ഇരിഞ്ഞെടുക്കാൻ ഈ കൈ മേൽപോട്ടുയർത്താം. എന്നാൽ കിഴങ്ങ് കിളച്ചെടുക്കാൻ ഒന്ന് കുനിഞ്ഞാൽ ഭൂമിയുടെ ഉള്ളിലേക്കും ഇതേ കൈ തന്നെ കൊണ്ടുപോകാം. അതേ കൈ കൊണ്ട് തന്നെ വിത്തിടാം, കളപറിക്കാം, കൊയ്തെടുക്കാം, വളം ചേർക്കാം. ആ കൈ കൊണ്ട് തന്നെ മനുഷ്യന് വസ്തുക്കൾ മുറിച്ചിടാം, അതേ പാത്രത്തിലിടാം. പാത്രത്തിലിട്ടതിന് ശേഷം അടുപ്പിന്റെ മേലെ അടുത്തുപോയി വെക്കുമ്പോ തീ കൊണ്ട് ചൂടാവുകയോ ശരീരത്തിലെ വസ്ത്രത്തിൽ തീ പിടിക്കുകയോ ചെയ്യാതിരിക്കാൻ ദൂരെ നിന്ന് പാത്രമെടുത്ത് ദൂരെയുള്ള അടുപ്പിലേക്ക് നീട്ടിവെക്കാനുള്ള സംവിധാനം ഈ കൈക്ക് അല്ലാഹു തന്നിട്ടുണ്ട്. അതേ കൈകൊണ്ട് തന്നെ വെള്ളത്തിൽ വീണാൽ നീന്തിക്കരക്ക് പോകാനുള്ള സംവിധാനം അല്ലാഹു തന്നിട്ടുണ്ട്. അതേ കൈകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിച്ചോ, അടക്കി ഒതുക്കി വെച്ചാൽ അത് അടങ്ങി ഒതുങ്ങി നിൽക്കും. സമിഅല്ലാഹു ലിമൻ ഹമീദ എന്ന് പറഞ്ഞതിന് ശേഷം അടക്കി വെക്കുകയാണ് വേണ്ടത്. ചില ആളുകൾ ക്ലോക്കിന്റെ പെൻഡലാട്ടം പോലെ അട്ടിക്കളയാറുണ്ട്. അത് നിസ്കാരം ബാത്തിലാകാൻ കാരണമാണ്. ഇരിക്കട്ടെ സഹോദരന്മാരെ, അടക്കി ഒതുക്കി വെച്ചാൽ അവിടെ നിൽക്കും. അതേ കൈ തന്നെ നിവർത്തിയാൽ നീരും. ആ കൈ തന്നെ എത്ര മടക്കുകളാണ്, എത്ര സന്ധികളാണ്. ചിലരൊക്കെ ജെ സി ബി കണ്ടാൽ, ജെ സി ബിയുടെ വർക്ക് കണ്ടാൽ അത് നോക്കി നിൽക്കുന്നവരുണ്ട്. മനുഷ്യ, ജെ സി ബി അല്ല അത്ഭുതം. അത്ഭുതം എന്റെയും നിന്റെയും ശരീരത്തിലുള്ള കൈയാണ്. ഈ കൈ നിങ്ങൾ നോക്കൂ, ജെ സി ബിയുടെ കൈ കൊണ്ട് അതിന്റെ ശരീരം മുഴുക്കെ തൊടാൻ ജെ സി ബിക്ക് സാധ്യമല്ല. നമ്മുടെ കൈ കൊണ്ട് നമ്മുടെ ശരീരത്തിലെത്താത്ത സ്ഥലങ്ങളില്ല. അതുകൊണ്ട് തന്നെ നാം കുളിക്കുന്ന സമയത്ത് നമ്മുടെ പുറം ഒന്ന് തേച്ച് കിട്ടാൻ നമ്മൾ ഇമാം ജമാഅത്തുമായി കുളിക്കേണ്ടതില്ല, സ്വന്തം തന്നെ കുളിച്ചാൽ മതി. നമ്മുടെ കൈ എവിടെയും എത്തുന്നു. ഇനി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ആ കൈയിന്റെ വിരലുകൾ അല്ലാഹു സൃഷ്ടിച്ചതെങ്ങനെയാണ്? ആ വിരലുകൾ വെവ്വേറെ വിരൽ, ഇതൊന്ന് കൂട്ടിയിട്ട് ഒരു കോരി പോലെയാണ് സൃഷ്ടിക്കുന്നതെങ്കിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മൾ അയക്കൂറ തിന്നലെങ്ങനെ, മത്സ്യം തിന്നലെങ്ങനെ? കാരണം മുള്ള് മാറ്റിയിട്ട് വേണ്ടേ തിന്നാൻ. അതിനീ വിരലുകൾ ക്ലിപ്പായി ഒരു കൊക്കയായി തന്നെ പ്രവർത്തിക്കണ്ടേ? അതിന് വെവ്വേറെയായി മത്സ്യം അതിൽ നിന്ന് അതിന്റെ മാംസഭാഗം എടുത്ത് മുള്ള് നീക്കാൻ അള്ളാഹു വെച്ചു. അള്ളാഹു ജല്ല ജലാലുഹു പരിശ്രമം നടത്തണമെന്ന നിലക്കാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അതുകൊണ്ടാണല്ലോ മത്സ്യത്തെ അള്ളാഹു തആല ഇവിടെ കരക്ക് സൃഷ്ടിച്ചിട്ടില്ല. മനുഷ്യൻ കടലിൽ പോകണം, അധ്വാനിക്കണം, പോരാ, ആ മത്സ്യം പിടിച്ചുകൊണ്ടുവന്ന് മുറിച്ചു തിന്നാൻ മനുഷ്യൻ അധ്വാനിക്കണം. അധ്വാനിച്ച് ജീവിക്കണമെന്നതിന് മനുഷ്യന് പഠനങ്ങളാണ്, പാഠങ്ങളാണ്. ഞാൻ ചിന്തിക്കാറുണ്ട്, ഞങ്ങളെ നാട്ടിലൊക്കെ മുള്ളുവാള എന്ന് പറയുന്ന ഒരു മത്സ്യമുണ്ട്. തിരിച്ചും മറിച്ചും മുള്ളാണ്, നല്ല രുചിയുമാണ്. റബ്ബേ, ഇത് അല്ലാഹു തആല ഇത്ര നല്ല രുചിയുള്ള ഒരു മത്സ്യം ഇങ്ങനെ മുള്ളു കൊടുത്തെന്തിനാണ് സൃഷ്ടിച്ചത് എന്നൊരാൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഈ ലോകത്ത് നന്മ കിട്ടണമെങ്കിൽ തിന്മയിൽ നിന്ന് നന്മയെ മാത്രം എടുത്ത് അനുഭവിച്ച് ജീവിക്കാൻ പ്രയാസപ്പെടണം എന്നത് മനുഷ്യനെ പഠിപ്പിക്കാനാണ്. അതിന്റെ പേരിൽ മുള്ളുണ്ട് എന്ന് മനസ്സിലാക്കി ഒരു മത്സ്യവും തള്ളിക്കളയാൻ പാടില്ല. ഏത് വസ്തുവിലും നല്ലതുണ്ടാകാം, നല്ലത് സ്വീകരിക്കണം. മോശമുണ്ടാകാം, അത് വർജിക്കണം. ആ നിലക്കുള്ളൊരു നയപരമായ ജീവിതം മനുഷ്യൻ നയിക്കണമെന്നത് പഠിപ്പിക്കാനാണ്. ഇരിക്കട്ടെ, മത്സ്യം തിന്നാൻ ഈ വിരലുകൾ ഇങ്ങനെ തന്നെ വേണം. എന്നാൽ ഈ വിരൽ വെറും മത്സ്യം തിന്നാൻ മാത്രമാണോ? അല്ല, അതല്പം കൂട്ടിപ്പിടിച്ചാൽ ഇതൊരു മാന്തിയാണ്, രണ്ടെണ്ണം കൂട്ടിപ്പിടിച്ചാൽ ക്ലിപ്പാണ്. എന്നാൽ ഇതേ വിരലുകൾ തന്നെ നിവർത്തിയതിനു ശേഷം എല്ലാം കൂട്ടിപ്പിടിച്ചാൽ ഇതൊരു വൈപ്പറാണ്, എന്തും തുടക്കാനുള്ള സാധനമാണ്. അതേ സാധനം കൈ തന്നെ നമ്മൾ മുഷ്ടി ചുരുട്ടിപ്പിടിച്ചാൽ ഇതൊരു മുട്ടിയാണ്. ഇതേ കൈ തന്നെ നിങ്ങളതാ അവിടെ നിങ്ങൾ കമിഴ്ത്തിപ്പിടിച്ചാൽ അത് മറ്റൊരു ഉപയോഗമാണ്. എന്നാൽ മലർത്തിപ്പിടിച്ചാലോ, അല്പം കോട്ടിയിട്ട് മലർത്തിപ്പിടിച്ചാൽ ഇതൊരു സ്പൂണാണ്, വെള്ളം കോരിയെടുക്കാൻ പറ്റുന്ന സ്പൂണാണ്. അതുകൊണ്ടാണല്ലോ നാം വൊളു എടുക്കുന്ന സമയത്ത് വായിൽ വെള്ളം കുപ്പിളിക്കാൻ വേണ്ടി ആരും കയ്യിൽ കൊണ്ടുപോയി എടുക്കാറില്ല, സ്പൂണ് കൊണ്ടുവരാറില്ല. ഇത് നമ്മുടെ കൈ തന്നെ ഒരു സ്പൂണാണ്. രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചാലോ അതൊരു വലിയ കയ്യിലാണ്, ഒരു ലിറ്ററോളം വെള്ളം കൊള്ളുന്ന വസ്തുവാണ്. സുബ്ഹാനല്ലാഹ്.
നിങ്ങൾ ഈ കയ്യിനെ സംബന്ധിച്ച് മാത്രമൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി ഈ കയ്യിന്റെ വിരലിലുള്ള നഖം ഏത് വസ്തുവും തോല് പൊളിച്ചു തിന്നാൻ മനുഷ്യന് പര്യാപ്തമായ വിധം ഈ കയ്യിന്റെ വിരൽ അല്ലാഹു തആല സൃഷ്ടിച്ചത് കണ്ടില്ലേ? ഞാൻ നീട്ടി പറയുന്നില്ല, ഒരൊറ്റ കയ്യിന്റെ ഉദാഹരണം. ഇനി ഇതാ ഞാൻ തിന്നുന്നില്ല, കൃഷി നടത്തുന്നില്ല, ഞാനിവിടെ കച്ചവടം ചെയ്യുന്നില്ല, നിങ്ങളോട് പ്രഭാഷണം നടത്തുകയാണ്. പക്ഷേ എന്റെ പ്രഭാഷണം നടത്തുന്ന സമയത്ത് എനിക്ക് ശരീരത്തിനും മനസ്സിനും സമാധാനം കിട്ടണമെങ്കിലും നിങ്ങൾക്ക് കാര്യം ഗ്രഹിക്കണമെങ്കിലും ഈ കൈകൊണ്ട് ഓരോ വിഷയങ്ങളും ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ കയ്യിന്റെ പ്രവർത്തനങ്ങളുണ്ടോ പറഞ്ഞാൽ തീരുന്നു. സുബ്ഹാനല്ലാഹ്. ഇനി നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും എടുത്തൊന്ന് ചിന്തിച്ചു നോക്കൂ, മുഴുവനും അത്ഭുതങ്ങളല്ലേ?